മക്കാബിയരുടെ ഒന്നാം പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 3 വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. യോഹന്നാൻ ഗിസിറായിൽ നിന്നും കന്തിബിയോസ് പ്രവർത്തിച്ചതെല്ലാം സ്വപിതാവിനെ ധരിപ്പിച്ചു. അയാൾ തൻ്റെ മൂത്ത മക്കൾ രണ്ടുപേരെയും യൂദയെയും യോഹന്നാനെയും വിളിച്ച് അവരോട് പറഞ്ഞു, ഞാനും എൻ്റെ സഹോദരന്മാരും എൻ്റെ പിതൃഭവനമെല്ലാം ഞങ്ങളുടെ ബാല്യം മുതൽ ഇന്നുവരെയും ഇസ്രായേലിൻ്റെ യുദ്ധങ്ങൾ ചെയ്തു. അനേകം പ്രാവശ്യം ഇസ്രായേലിനെ ഞങ്ങൾ മുഖാന്തരം രക്ഷിപ്പാൻ ദൈവകൃപയും നൽകി. ഇപ്പോഴാകട്ടെ ഞാൻ വൃദ്ധനായി, നിങ്ങളോ ദൈവകരുണയാൽ ബലശാലികളുമാകുന്നു. നിങ്ങൾ എഴുന്നേൽപ്പിൻ, എനിക്കും എൻ്റെ സഹോദരന്മാർക്കും പകരമായി നിങ്ങൾ പുറപ്പെട്ട് നമ്മുടെ ജനത്തിനു വേണ്ടി ഉഗ്ര പോരാട്ടം നടത്തണം. സ്വർഗസ്ഥനായവൻ്റെ സഹായം നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. സ്വർഗീയ കൃഷിക്കാരനായ കർത്താവെ, ദുഷ്ടൻ ഞങ്ങളിൽ കളകൾ വിതയ്ക്കാതെ നിന്റെ കാവലുണ്ടായിരിക്കണമേ. ആമേൻ.